Hello guys, ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുരിക്കശ്ശേരിയിൽ കല്യാണമുണ്ട്. നമ്മുടെ ബൈജുവിൻ്റെ ദിനീഷേട്ടൻ്റെ ഒക്കെ കൂട്ടുകാരനായ ലിജോ ചേട്ടൻ്റെ അനിയൻ്റെയാണ് കല്യാണം. അപ്പോൾ നമുക്ക് പോകുന്ന കാഴ്ചകളൊക്കെ കാണാം. ഞങ്ങൾ കല്ലാറൂട്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഡാമാട്ടോ ഈ കാണുന്നത്. ഇന്നലത്തെ മഴ കാരണമാണ് നല്ല കലങ്ങി നല്ല രീതിക്ക് വെള്ളം നിറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഡാമൊന്നും തുറന്നിട്ടില്ല. നിങ്ങൾ ഈ ഡാം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഒരു ദിവസം ഇങ്ങോട്ടൊക്കെ വരണം ഈ ഡാമൊക്കെ കാണാനായിട്ട്. ബൈജു പാട്ടൊക്കെ കേട്ട് വളരെ ഗൗരവത്തിലിരുന്നാണ് വണ്ടിയൊക്കെ ഓടിക്കുന്നത് ഗായ്സ്. ഇതേ പുറകിൽ ഞാനുണ്ട്, അച്ചുണ്ട്. അങ്ങനെ ഞങ്ങളാണ് കല്യാണം ഓഡിറ്റോറിയത്തിലെത്തിയിട്ടുണ്ട്. ദിലീപേട്ടൻ താഴെ ഞങ്ങളെ കൂട്ടാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കൃഷ്ണ ചേച്ചിയും കുഞ്ഞനും തക്കുടും അവിടെ നിൽപ്പുണ്ടായിരുന്നു. ദിലീഷേട്ടനാണെങ്കിൽ അവിടെ പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, പ്രാക്ടീസിങ്. അരുൺ ചേട്ടനാണെങ്കിൽ ഗാനമേള ആരംഭിച്ചിട്ടുണ്ട്. ഈ ഗാനമേള ആരംഭിക്കാനായിട്ട് പ്രേസൻ ചേട്ടനും അരുൺ ചേട്ടനും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഇപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു നിമിഷം വേദിയിൽ എത്തിക്കാനുള്ള സമയമാണ്. സ്നേഹവും വിശ്വാസവും നിറഞ്ഞ രണ്ട് മനസ്സുകൾ ഇന്ന് ഒന്നാവുകയാണ്. ഇന്ന് മുതൽ അവരുടേത് ഒരു പുതിയ യാത്രയാണ്. കൈകോർത്ത് ഹൃദയങ്ങൾ ഒന്നായി തുടിക്കുന്ന ജീവിതയാത്ര. നമുക്കെല്ലാവർക്കും കൈയടിച്ചുകൊണ്ട് പ്രിയവരനായ ലൈനസിനെയും മനോഹര വധുവായ മീരയെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ഇതാണ് നമ്മുടെ പെണ്ണും ചെക്കനും. അപ്പോൾ അവരിതേ നമ്മുടെ സ്റ്റേജിലോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കഴിക്കാനിരുന്നിട്ടുണ്ട്. ബിരിയാണിയും ചോറുമായിരുന്നു കഴിക്കാനായിട്ടുണ്ടായിരുന്നത്. ദേ നമ്മുടെ ദിനീഷേട്ടന് പാട്ട് പാടാൻ കയറിയിട്ടുണ്ട്. നല്ലൊരു പാട്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
അങ്ങനെ ഞങ്ങളും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നു. ദിലീപേട്ടനാണ് വീഡിയോ ഒക്കെ പിടിക്കുക കേട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എല്ലാവരും പോയി. എന്നാലും ഫോട്ടോ എടുപ്പൊന്നും ഇതുവരെ കഴിഞ്ഞില്ല കേട്ടോ. പാവാ ചേട്ടായിക്കും ചേച്ചിക്കും ഇതുവരെ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റിയില്ലെന്നേ. അങ്ങനെ ഞങ്ങളാണ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ക്ഷീണത്തിൽ ഇവിടെ ഇരിക്കുകയാണ്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളാണ് വീട്ടിൽ പോകാനായിട്ട് ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങി. ഞങ്ങളൊരു ചായക്കടയിൽ കയറി അടിമാലി എത്തിയപ്പോൾ എന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോയി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.